നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 മെയ് മാസം 19-ാം തീയതി തിങ്കളാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സ്വന്തമായി വീടില്ലാത്ത സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വീട് നിർമ്മിക്കാൻ ധനസഹായം നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാന പദ്ധതിയാണ് പ്രധാനമന്ത്രി ആവാസ് യോജന അഥവാ PMAY. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്കും ഗ്രാമങ്ങളിലും നഗരങ്ങളിലും കുറഞ്ഞ ചിലവിൽ വീട് നിർമ്മിക്കുന്നതിനായി PMAY പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി 2025 ഡിസംബർ വരെ നീട്ടിയിരിക്കുകയാണ്. നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമുള്ള ഗുണഭോക്താക്കൾക്ക് ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഇതിനോടകം അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് ഓൺലൈനിലൂടെ അറിയുവാനും സാധിക്കും. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, വിദ്യാർത്ഥികൾ അമിതമായി പഞ്ചസാര ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി CBSE സ്കൂളുകളിൽ പഞ്ചസാര ബോർഡുകൾ സ്ഥാപിക്കാൻ നിർദ്ദേശം നൽകിയതായി അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ഒരു ദശകത്തിനിടയിൽ കുട്ടികളിൽ ടൈപ്പ് 2 പ്രമേഹം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു സുപ്രധാനമായിട്ടുള്ള നടപടി. മുതിർന്നവരിൽ മാത്രം കണ്ടിരുന്ന ഈ ഒരു രോഗം ഇപ്പോൾ കുട്ടികളിലും വ്യാപകമാകുന്നത് CBSE ഗൗരവമായി തന്നെ കാണുന്നുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ് മെയ് മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മെയ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായിട്ടുള്ള കടമെടുപ്പ് നടപടിക്രമങ്ങൾ ആരംഭിച്ചു. 21, 22 തീയതികളിലായി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക ലഭിച്ചു തുടങ്ങും. ഈ മാസം 3200 രൂപയാണ് അക്കൗണ്ടുകളിലും കൈകളിലും ലഭ്യമാവുക. അതിൽ ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്താണ് 3200 രൂപ വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും ഈ ഒരു മെയ് മാസത്തിൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ 3200 രൂപയാണ് ലഭിക്കുക. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഈ മാസം മണ്ണെണ്ണ ലഭിക്കും. കേന്ദ്ര സർക്കാർ അനുവദിച്ച വിഹിതത്തിൽ നിന്നാണ് റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുക. മഞ്ഞ കാർഡ് ഉടമകൾക്ക് 1 ലിറ്റർ മണ്ണെണ്ണയാണ് ഈ മാസം ലഭിക്കുക. പിങ്ക്, നീല, വെള്ള കാർഡ് ഉടമകൾക്ക് അര ലിറ്റർ വീതവും ലഭിക്കും. വൈദ്യുതീകരിക്കാത്ത വീടുള്ളവർക്ക് 6 ലിറ്റർ മണ്ണെണ്ണയാണ് ലഭിക്കുക. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള വിഹിതമാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ പെർമിറ്റുള്ള മത്സ്യബന്ധന യാനങ്ങൾക്കും ഈ ഒരു മണ്ണെണ്ണ ലഭ്യമാകും. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.